ഇസ്രയേലും അമേരിക്കയും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കയുമായി ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇറാൻ തയ്യാറാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. എന്നാൽ ഈ ചർച്ചകൾ കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങൾ, ചരിത്രപരമായ പശ്ചാത്തലം, നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ, ഭാവി സാധ്യതകൾ എന്നിവയെക്കുറിച്ച് അറിയേണ്ടിയിരിക്കുന്നു. ഈ വർഷം ആദ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുനരുജ്ജീവിപ്പിച്ച സംഭാഷണ ശ്രമങ്ങൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളെ തുടർന്ന് പൂർണ്ണമായും തകർന്നു. ജൂൺ 15-ന് ഒമാനിൽ നടക്കാനിരുന്ന ആറാം റൗണ്ട് പരോക്ഷ ചർച്ചകൾ ഇസ്രയേൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിലും മുതിർന്ന സൈനിക വ്യക്തികളിലും വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. ഈ ആക്രമണം ഇറാനെ പ്രകോപിപ്പിക്കുകയും നയതന്ത്രപരമായ നീക്കങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ജൂൺ 22-ന് അമേരിക്ക ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾക്കെതിരെ കനത്ത ബോംബറുകൾ വിന്യസിച്ചതോടെ ശത്രുത കൂടുതൽ വർദ്ധിച്ചു. പിന്നീട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന് ട്രംപ് അവകാശപ്പെട്ടെങ്കിലും ഈ വാദത്തെ നിരവധി മാധ്യമ റിപ്പോർട്ടുകളും ഇറാനും ശക്തമായി തള്ളിക്കളഞ്ഞു. ഈ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇറാനിയൻ ആണവശേഷിക്ക് കാര്യമായ കോട്ടം സംഭവിച്ചിട്ടില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. ജൂലൈ 10-ന് പ്രസിദ്ധീകരിച്ച ലെ മൊണ്ടേക്ക് നൽകിയ അഭിമുഖത്തിൽ അരാഗ്ചി ഈ ആക്രമണങ്ങളെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് അപലപിച്ചു. ചർച്ചകളുടെ പാതയിൽ നിന്നും സൈനിക നടപടിയിലേക്ക് വഴിതിരിഞ്ഞത് അമേരിക്കയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ പ്രസ്താവനകൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നടപടികളോടുള്ള ഇറാന്റെ കടുത്ത എതിർപ്പ് വ്യക്തമാക്കുന്നുമുണ്ട്. നയതന്ത്രത്തിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ആവർത്തിക്കുമ്പോഴും ഇറാൻ വ്യക്തമായ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതൊരു പുതിയ ഇടപെടലും ഉത്തരവാദിത്തം, പരസ്പര ബഹുമാനം, ഏറ്റവും പ്രധാനമായി ഏതെങ്കിലും ആക്രമണത്തിനെതിരായ ഉറപ്പ് എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണമെന്ന് അരാഗ്ചി ഊന്നിപ്പറഞ്ഞു. ഈ ഉപാധികൾ ഇറാന് തങ്ങളുടെ പരമാധികാരവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിൽ എത്രത്തോളം പ്രതിജ്ഞാബദ്ധമാണെന്നത് കാണിക്കുന്നുമുണ്ട്. മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങാൻ ഇറാൻ തയ്യാറല്ല എന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. സംഘർഷങ്ങൾക്കിടയിലും മധ്യസ്ഥർ വഴി നയതന്ത്ര കൈമാറ്റങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് അരാഗ്ചി അറിയിച്ചു. ഇതൊരു പരിപൂർണമായ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെ ഇരുപക്ഷവും ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. ഇറാൻ എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണവും നിർത്തണമെന്ന് അമേരിക്ക വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ നിലപാട് ഒരു കരാർ ലംഘനമാണെന്ന് ഇറാൻ കരുതുന്നുമുണ്ട്. ഇറാൻ ആണവ കരാറിൽ നിശ്ചയിച്ചിട്ടുള്ള പരിധി ലംഘിച്ചാണ് ഇറാൻ നിലവിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത്. 2015-ലെ ആണവ കരാറിൽ നിശ്ചയിച്ചിട്ടുള്ള 3.67% പരിധിയേക്കാൾ വളരെ കൂടുതലായി നിലവിൽ ഇറാൻ യുറേനിയം 60% പരിശുദ്ധിയിലേക്കാണ് സമ്പുഷ്ടമാക്കുന്നത്. ട്രംപ് തന്റെ ആദ്യ കാലയളവിൽ ഏകപക്ഷീയമായി അമേരിക്കയെ അതിൽ നിന്നും പിൻവലിച്ചതിനെ തുടർന്നാണ് കരാർ അസാധുവായത്. അമേരിക്കയുടെ പിന്മാറ്റം ഇറാനെ ആണവ പദ്ധതി കൂടുതൽ വികസിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. രാജ്യത്തിന്റെ ആണവ പദ്ധതി സമാധാനപരവും നിയമപരവും നിരന്തരമായ IAEA മേൽനോട്ടത്തിലുമാണെന്ന് അരാഗ്ചി ആവർത്തിച്ചു ഉറപ്പിച്ചു. ഈ നിലപാട് തങ്ങളുടെ ആണവ പദ്ധതി സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ളതാണെന്നും ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് ആശങ്കാജനകമാണെന്ന് പല ലോകശക്തികളും കരുതുന്നുമുണ്ട്. ഇറാന്റെ ആവശ്യങ്ങളാണ് സമ്പുഷ്ടീകരണത്തിന്റെ തോത് നിർണ്ണയിക്കുന്നതെന്നും അരാഗ്ചി വ്യക്തമാക്കി. നിലവിലെ നില ഭീഷണിയും സമ്മർദ്ദവും പരിഹാരമില്ലെന്ന് തെളിയിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് അമേരിക്കയുടെ പരമാവധി സമ്മർദ്ദ തന്ത്രങ്ങളോടുള്ള ഇറാന്റെ പ്രതികരണമാണ്. സമ്മർദ്ദം ചെലുത്തുന്നതിലൂടെ തങ്ങളെ മെരുക്കാൻ കഴിയില്ലെന്ന് ഇറാൻ ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. അതിനെ പൂർണ്ണമായും പ്രതിരോധപരമാണ് എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം നിലവിലെ സാഹചര്യങ്ങളിൽ ഇറാൻ അതിന്റെ പ്രതിരോധശേഷി ഉപേക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് യുക്തിരഹിതമാണെന്നും പറഞ്ഞു. ഇസ്രയേലും അമേരിക്കയും തങ്ങൾക്കെതിരെ സൈനിക നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം പ്രതിരോധശേഷി ഉപേക്ഷിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ഇറാൻ കരുതുന്നുണ്ട്. ഇത് ഈ മേഖലയിലെ സൈനിക സമവാക്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ ആഴ്ച ഇറാനുമായുള്ള സമാധാനത്തിന് ട്രംപ് പ്രതിജ്ഞാബദ്ധനാണെന്ന് അവകാശപ്പെട്ടിരുന്നു. എല്ലാ സംഘർഷങ്ങളിലും തങ്ങളുടെ പ്രതിബദ്ധത ഉറച്ചതാണ്. ഇപ്പോൾ ഇറാൻ അത് പ്രയോജനപ്പെടുത്തേണ്ട സമയമാണ്. വക്താവ് ടാമി ബ്രൂസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഈ പ്രസ്താവനകൾ നയതന്ത്രപരമായ ഒരു പരിഹാരത്തിനായി അമേരിക്കയും ശ്രമിക്കുന്നുണ്ടെന്നതിന്റെ സൂചന നൽകുന്നു. എന്നാൽ ഇറാന്റെ നിലവിലെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ അമേരിക്ക എത്രത്തോളം തയ്യാറാകുമെന്നത് കണ്ടറിയണം. ഒരു പരിപാടി ഇല്ലാതാക്കിയെന്ന് അവകാശപ്പെടുന്നത് തെറ്റായ കണക്കുകൂട്ടലാണ്. ഇറാൻ നാശനഷ്ടം വിലയിരുത്തുകയാണ്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടേക്കാമെന്നും ട്രംപിന്റെ പ്രസ്താവനകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇറാൻ വിദേശകാര്യമന്ത്രി മറുപടി നൽകി. ഇത് ഭീഷണികൾക്ക് വഴങ്ങുന്നതിന് പകരം തങ്ങൾക്ക് സംഭവിച്ച നഷ്ടങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെടാൻ ഇറാൻ ഒരുങ്ങുന്നുവെന്നതിന്റെ സൂചനയാണ്. ഇറാൻ അമേരിക്കൻ ബന്ധം ഒരു സങ്കീർണമായ ഘട്ടത്തിലാണ്. ആണവ പദ്ധതി, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി, പ്രാദേശിക ഇടപെടലുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണുള്ളത്. ഈ വിഷയങ്ങളിൽ ഒരു സമവായത്തിലെത്തുക എന്നത് വളരെ ശ്രമകരമാണ്. എന്നാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്ന ഇറാന്റെ പ്രസ്താവന ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. മധ്യസ്ഥർ വഴിയുള്ള നയതന്ത്ര കൈമാറ്റങ്ങൾ തുടരുന്നത് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. ഒരു വിജയകരമായ നയതന്ത്രത്തിന് പരസ്പര വിശ്വാസം, സംയമനം, വിട്ടുവീഴ്ച ചെയ്യാനുള്ള സന്നദ്ധത എന്നിവ അത്യന്താപേക്ഷിതമാണ്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നാൽ ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ പ്രയാസമായിരിക്കും. US തിരഞ്ഞെടുപ്പും ഈ ചർച്ചകളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നാൽ നിലവിലെ കടുത്ത നിലപാടുകൾ തുടർന്നേക്കാം. പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വന്നാൽ ഈ പുതിയ നയതന്ത്ര സമീപനം സ്വീകരിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണത്തിൽ ഇറാനെ കൂടുതൽ പ്രകോപിപ്പിച്ചെങ്കിലും നയതന്ത്രത്തിന്റെ വാതിലുകൾ പൂർണ്ണമായും അടച്ചിട്ടില്ല. ഇറാൻ മുന്നോട്ട് വെക്കുന്ന കടുത്ത ഉപാധികൾ അംഗീകരിക്കാൻ അമേരിക്ക തയ്യാറാകുമോ, അതോ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അവിശ്വാസം ഈ ചർച്ചകളെ തടസ്സപ്പെടുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഈ ചർച്ചകളുടെ ഫലം നിർണായകമാണ്.